എൻ്റെ പ്രിയ കുഞ്ഞെ, ഭയപ്പെടേണ്ട. ഞാനിപ്പോൾ തന്നെ നിന്നെ തൊടുന്നു. നീ പേടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയില്ലേ, കർത്താവേ, ഞാൻ അപകടത്തിലാണ്, ഉടനെ എന്നെ തൊടയണമെന്ന്, അത് ഞാൻ കേട്ടിട്ടുണ്ട്. നീ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഭയം, ഈ അനിശ്ചിതത്വം, ഈ ഇരുട്ട് ഞാൻ കാണുന്നു. ഞാൻ നിന്നോടിപ്പോൾ നേരിട്ട് സംസാരിക്കുന്നു. നിനക്കാവശ്യമുള്ള സമാധാനവും സംരക്ഷണവും ഞാൻ ഇപ്പോൾ തന്നെ നിനക്ക് തരുന്നു. കുഞ്ഞെ, നീ ഭയപ്പെടുന്ന നിമിഷങ്ങളാണ് ഞാൻ നിന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നിമിഷങ്ങൾ. നീ ഭയക്കുമ്പോൾ എൻ്റെ കൈയാണ് നിന്നെ താങ്ങുന്നത്. നീ ഒറ്റപ്പെട്ടു പോയതുപോലെ തോന്നുമ്പോൾ എൻ്റെ ശബ്ദം നിന്റെ അന്തരാത്മാവിൽ സംസാരിക്കുന്നു. ഞാനുണ്ട് കുഞ്ഞെ, ഭയപ്പെടരുത്. നീ അപകടത്തിന്റെ നടുവിലായിരിക്കുമ്പോഴും എൻ്റെ ദൃഷ്ടി നിന്നിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടില്ല. ഒരു നിമിഷം പോലും ഞാൻ നിന്നെ കൈവിട്ടിട്ടില്ല, കൈവിടുകയുമില്ല. എൻ്റെ കുഞ്ഞെ, നിനക്കിപ്പോൾ ഭയമല്ലേ തോന്നുന്നത്? എന്നാൽ നീ അറിഞ്ഞുകൊള്ളുക, അപകടം നിന്നെ കാണുന്നതിന് മുമ്പേ നിന്റെ മേൽ എൻ്റെ കൈ ഞാൻ വെച്ചിരിക്കുന്നു. നീ കാണുന്നില്ലെങ്കിലും എൻ്റെ സംരക്ഷണം നിന്റെ ചുറ്റുമുണ്ട്. നിന്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും എൻ്റെ അറിവിലാണ്. നിന്റെ മേലുള്ള ഭീഷണികളും നിന്റെ ഭയങ്ങളും നിന്റെ കണ്ണീരും അതെല്ലാം എനിക്കറിയാം കുഞ്ഞെ. എന്നിൽ നീ ആശ്രയിക്കൂ. എൻ്റെ സാന്നിധ്യം നിന്റെ കവചമാണ്. നീ പറഞ്ഞില്ലേ, കർത്താവേ, ഉടനെ എന്നെ തൊടണം. കുഞ്ഞെ, നിന്റെ ആ പ്രാർത്ഥന എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു. നീ എന്നെ വിളിച്ചപ്പോൾ ഒരു ഭിത്തിക്കും ഒരു ദൂരത്തിനും ഒരിരുട്ടിനും എനിക്ക് നിന്നിലേക്ക് വരുന്നതിനെ തടയുവാൻ കഴിയുകയില്ല. ഞാൻ നിന്റെ അരികിൽ വരും. എത്ര കാതം താണ്ടി വന്നാലും നിന്റെ വേദനയെ ഞാൻ എടുക്കും. നിന്റെ സങ്കടങ്ങളെ ഞാൻ തുടച്ചു മാറ്റും. നിന്റെ ശബ്ദം എൻ്റെ ഹൃദയത്തിൽ മിന്നലുപോലെ എത്തി. എന്നെ വിളിക്കുന്ന ഏതൊരാളിനും ഞാൻ മറുപടി നൽകുമെന്ന് നീ അറിയണം. ഇപ്പോൾ ഞാനിവിടെ നിന്നെ സ്പർശിക്കാൻ, നിന്നെ കാക്കാൻ, നിന്നെ ഉയർത്താൻ വന്നിട്ടുണ്ട്. നിന്റെ മനസ്സിലിപ്പോൾ ഇരുട്ടാണോ? ഭയമാണോ? നാളെ എന്താകുമെന്ന ചിന്തകളാണോ? എൻ്റെ കുഞ്ഞെ, ഇരുട്ടെത്ര കനത്തതായാലും എൻ്റെ വെളിച്ചം അതിനെ തുരത്തിക്കളയും. ഇന്നു മുതൽ നിന്റെ ജീവിതത്തിലെ മൂടൽമഞ്ഞിനിടയിൽ എൻ്റെ വെളിച്ചം തെളിയുന്നു. നീ പോകുന്ന വഴിയൊന്നും അപകടത്തിന്റെ വഴിയല്ല.
ഞാൻ നിന്റെ എല്ലാ വഴികളിലും നിന്നോടൊപ്പമുണ്ട്. കുഞ്ഞെ, ഇപ്പോൾ ഈ ശബ്ദം കേൾക്കുന്ന ഈ നിമിഷം നിന്റെ കണ്ണുകൾ അടയ്ക്കുക. നീ എവിടെയായാലും എവിടെയിരുന്നു കൊണ്ടും ശാന്തമായി ഒരു ശ്വാസമെടുക്കൂ. ഇപ്പോൾ എൻ്റെ കൈ നിന്റെ മേൽ ഞാൻ വെക്കുന്നു. ആ ചൂട് നിനക്ക് അനുഭവിപ്പാൻ കഴിയും. നിന്റെ ഉള്ളിലെ ഭയം പുറത്തേക്കൊഴുകട്ടെ. നിന്റെ ചിന്തകളുടെ വാതിൽ അടഞ്ഞു പോകട്ടെ. എൻ്റെ സമാധാനം നിന്റെ ഉള്ളിലേക്ക് മുഴുവനായും ഇപ്പോൾ നിറയട്ടെ. കുഞ്ഞെ, ഇപ്പോൾ തന്നെ ഞാൻ നിന്നെ തൊടുന്നു. നീ സുരക്ഷിതനാണ്. നിന്നെ തൊടാൻ വന്ന അപകടം ഇപ്പോൾ തന്നെ നിന്നെ വിട്ടു മാറുകയാണ്. അത് നിന്നിലേക്ക് എത്തില്ല. എൻ്റെ കൈ അത് തടഞ്ഞിരിക്കുന്നു. നീ ഭയപ്പെട്ട കാര്യം നിന്നെ തൊടുകയില്ല. എൻ്റെ സാന്നിധ്യം നിന്റെ പ്രതിരോധമാണ്. ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ കാര്യം തീർക്കുന്നവൻ ഞാനാണ്. അനാഥർക്കും വിധവമാർക്കും ന്യായം പാലിച്ചു കൊടുക്കുന്ന ദൈവവും ഞാൻ തന്നെയാണ്. നിന്റെ ബലഹീനതയിൽ നീ തളർന്നിരിക്കുമ്പോൾ നിന്നെ താങ്ങി എഴുന്നേൽപ്പിച്ച് നിന്നിലേക്ക് എൻ്റെ ബലത്തെ ഞാൻ പകരും. നീ ഒറ്റയ്ക്കല്ല. സകലത്തെയും ചമച്ച, ഒറ്റ വാക്കുകൊണ്ട് സകലത്തെയും വിളിച്ചു വരുത്തിയ സർവശക്തനായ ഞാൻ നിന്നോടൊപ്പമുണ്ട്. എൻ്റെ മഹത്വം നിന്റെ ശക്തിയിലേക്ക് വ്യാപരിക്കും. അശക്തമായ നിന്റെ ശരീരം ഇപ്പോൾ ശക്തിയുള്ളതായി മാറും. എൻ്റെ നാമം നിന്റെ രഹസ്യ കവചമാണ്. ഇപ്പോൾ നിന്റെ ഉള്ളിലുള്ള ആകുലതകൾ ഞാൻ ശമിപ്പിക്കുന്നു. നിന്റെ ചിന്തകളിലെ തിരമാലകളെ ഞാൻ നിശബ്ദമാക്കുന്നു. നീ ഉറങ്ങാത്ത രാത്രികൾ ഇന്നുകൊണ്ട് അവസാനിക്കും. രാത്രിയുടെ യാമങ്ങളിൽ കണ്ണുനീരൊഴുക്കി നീ കരഞ്ഞ് ഹൃദയം വേദനിച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന രാവുകൾ ഇന്നവസാനിക്കും. കാരണം എൻ്റെ സമാധാനം നിന്റെ ഹൃദയത്തിൽ വസിക്കും. കുഞ്ഞെ, നീ സുരക്ഷിതനാണ്. കാരണം നീ എൻ്റെയാണല്ലോ. ഇന്നത്തെ ഈ അപകടം നിന്റെ കഥയുടെ അന്ത്യമല്ല കുഞ്ഞെ. ഈ വേദന നിന്റെ ജീവിതത്തിന്റെ അവസാനവുമല്ല. ഈ കണ്ണുനീർ നിന്നെ അവസാനിപ്പിക്കാനുമല്ല. നിന്നെ ജീവിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. നിന്നെ നടത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു.
നിന്റെ ഭാവി ഞാൻ രൂപപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ നിന്നെ ഉയർത്തും. ഞാൻ നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കും. കുഞ്ഞെ, നീ കേൾക്കൂ. നീ ഇപ്പോൾ എൻ്റെ സംരക്ഷണത്തിലാണ്. ഒരണുവിനും നിന്നെ തൊടുവാൻ കഴിയുകയില്ല. അതിന് ഞാൻ അനുവദിക്കില്ല. എൻ്റെ ദൂതന്മാർ നിന്റെ ഇടത്തും വലത്തും മുൻപിലും പിൻപിലും കാവൽ നിൽക്കുന്നു. നിന്റെ വീട്ടിലും നിന്റെ വഴിയിലും നിന്റെ എല്ലാ കാര്യങ്ങളിലും എൻ്റെ കൈയാണുള്ളത്. ഞാൻ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കാൻ അവർ നിന്നെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും. കുഞ്ഞെ, ഇന്ന് നിന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിച്ചിരിക്കും. നീ ഭയന്ന് വിറച്ച് പറഞ്ഞ ആ ചെറിയ പ്രാർത്ഥന, കർത്താവേ, ഉടനെ എന്നെ തൊടണം. ഞാൻ കേട്ടു, ഞാൻ മറുപടി നൽകി. ഞാൻ നിന്നെ സൗഖ്യമാക്കും. നിന്റെ രോഗങ്ങളെ ഞാൻ എടുത്തു മാറ്റും. നിന്റെ തകർച്ചകളെ ഞാൻ മാറ്റിക്കളയും. നിന്റെ ഞെരുക്കങ്ങളെ ഞാൻ മാറ്റി സ്വർഗീയ ഭണ്ഡാരം തുറന്ന് നിനക്കാവശ്യമായതെല്ലാം നിന്റെ കരങ്ങളിൽ നൽകി നിന്നെ ഞാൻ വഴി നടത്തും. മറ്റൊരാളുടെ മുൻപിൽ നീ കരം നീട്ടുവാൻ ഞാൻ അനുവദിക്കാതെ നിനക്കാവശ്യമായതെല്ലാം ഞാൻ നിനക്ക് തരും. നീ സുരക്ഷിതനാണ്. നീ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണ്. നീ എൻ്റെ സംരക്ഷണത്തിൽ മൂടപ്പെട്ടിരിക്കുന്നു. നീ എൻ്റെ കയ്യിലാണ്. ഇപ്പോൾ നിന്റെ ഹൃദയം ശാന്തമാകട്ടെ. നിന്റെ ആത്മാവ് ശക്തിയോടെ എൻ്റെ സാന്നിധ്യത്താൽ നിറയട്ടെ. നിന്റെ ചുറ്റുമുള്ള എല്ലാ വേദനകളിൽ നിന്നും നിന്നെ വിടുവിക്കുന്ന എൻ്റെ സാന്നിധ്യം നിന്റെ മേൽ വെളിപ്പെടുകയും നിന്നെ അതിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും. കുഞ്ഞെ, ഞാനുണ്ട് നിന്റെ കൂടെ. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട. നിന്റെ ജീവിതം എൻ്റെ കയ്യിലാണെന്ന് ഇന്ന് നീ തിരിച്ചറിയുക.